ഇനി കുറച്ച് സ്പെഷ്യൽ കവറിംഗ് ആവും, ദാ ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ഉം, ഉം, ഉം. അയാൾ സൊള്ളി.
ഞാൻ കൂടെ ജസ്റ്റ് വരാം. വയറ്റിലേക്കെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, എനിക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല, പിന്നെ പറഞ്ഞിട്ടുള്ള അറിവാണ്.
ആണോടാ? എന്നിട്ട് കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
അറിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
Here I come. Oh, here I come. Oh.
ഒച്ച വയ്ക്കില്ലെന്ന് അണ്ണാ. ഞാൻ കണ്ടണ്ണാ, കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
തനിക്കൊരു ജെട്ടിട്ടുടോ?
പകച്ചു പോയി എന്റെ ബാല്യം.
പോകുമ്പോ
நீங்களும் அப்படி நினைச்சீங்க இல்லையா?
ஆமாம் சார்.
அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே?
இல்லை சார், எதுக்கு?
ആട്ടോണ്ട് ആട്ടോണ്ട്.
എന്താണ് കിണിക്കുന്നത്? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
വൃത്തികേട്. കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹോട്ട് ഇറങ്ങിക്കോളും. നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാരെ പോകും.
പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
ശരി. എന്നത് കുമാരനോ?